ഉമ്മ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പോൾ കുഞ്ഞാന് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നു.
തലയിൽ മുടി പിന്നെ തട്ടം വരെ ഇടാതെ സാധാ പെരയിന്ന് വരുന്ന മാതിരി.
പിന്നെ പെട്ടെന്ന് വൈഫാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അതിപ്പോൾ ഓരോ ക്ലൈമാക്സ് അങ്ങനെയല്ലേ വരിക. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയയിലൊക്കെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ, അദ്ദേഹം വളരെ വിഷാദനായി വിഷമിച്ച് ഉറങ്ങി. എന്തിനു പറയുന്നു, എഴുന്നേറ്റ് പിന്നെ പറഞ്ഞത് വേറെ. ഞാൻ കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു എന്നതുപോലെ തന്നെ ഇദ്ദേഹത്തിനെയും ഒരു ഹിപ്നോട്ടിസത്തിലൂടെ അല്ലെങ്കിൽ ഒരു പകുതി മയക്കത്തിലൂടെ തൻ്റെ ഉമ്മയെ കണ്ടുകൊണ്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞൊരു വീഡിയോ ആണ്. പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും ഒത്തുചേർന്ന് നടത്തിയ ഒരു കുടുംബ സംഗമം പോലെയുള്ള ഒരു സംഭവം പോലെ തോന്നി. അങ്ങനെ കുടുംബ എല്ലാവരും ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വളരെയധികം വളരെയധികം ട്വിസ്റ്റ് ഉണ്ട് ഈ വീഡിയോ.
ഉമ്മയോടൊന്നും പറയാനൊന്നുമില്ല.
എന്തെങ്കിലും ഒന്ന് പറയ കുഞ്ഞാ, എല്ലാവരും നീ എന്തെങ്കിലും പറയും എന്ന് വിചാരിച്ചിട്ടാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ എന്തേലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു തരിക. അത് വിളിച്ചും ചെന്നോട് പറയല്ലേ, അതൊന്നുമില്ല, പൊരുത്തപ്പെട്ടു തരിക.
ഉമ്മ ഒന്ന് പറയുമ്പോ ഓക്കെ, അവിടെ ഇരുന്നോ, കുഞ്ഞ് അവിടെ ഇരുന്നോ.
എന്തായാലും നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ ഉമ്മാനെ കറക്റ്റായിട്ട് കണ്ടു. കണ്ടതിന് ശേഷം ഉമ്മായോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെട്ടു. പ്രത്യേകിച്ച് ഉമ്മയുമായിട്ടുള്ള ഒരു സമ്പർക്കം അല്ലെങ്കിൽ ഉമ്മയുമായിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ വളരെ ഇഷ്ടം തോന്നി. മരണപ്പെട്ടു പോയ തൻ്റെ ഉമ്മയെ കണ്ടിട്ട് വേവലാതിപ്പെടുന്ന അല്ലെങ്കിൽ വിഷമിച്ച് അദ്ദേഹത്തിന് അവരോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടാൻ പറയുന്ന ആ കുഞ്ഞൻ്റെ മനസ്സ്, അതൊരു കണ്ട കാഴ്ച എനിക്കും കുറച്ച് വേദനാജനകമായിട്ടൊക്കെ തോന്നി.
ഉമ്മ പോട്ടെ അല്ലേ?
പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും ഒത്തുചേർന്ന് നടത്തിയ ഒരു കുടുംബ സംഗമം പോലെയുള്ള ഒരു സംഭവം പോലെ തോന്നി. എന്തായാലും ഇവർക്ക് ഇദ്ദേഹത്തിന് ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എങ്ങനെയാണെന്ന് കാണാം.
കുഞ്ഞാൻ കയ്യിൽ നോക്കാം, ഇതിൽ നോക്കാം, ഇതിൽ നോക്കാം, ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. കൈ താഴ്ച്ചു, ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. ഇതെടുക്കുന്തോറും കണ്ണ് ടയേർഡായി ടയേർഡായി ശരീരം സ്ലീപ്പിലേക്ക് പോകും.
ഇപ്പോഴും പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന നമ്മുടെ കുഞ്ഞിന് എങ്ങനെയാണ് ടയേർഡായി ടയേർഡായി ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും വീഡിയോ ഒന്നുകൂടി ഫുള്ളായിട്ട് നമുക്കൊന്ന് കണ്ടോക്കാം.
Into deeper sleep. കണ്ണ് ടയേർഡായി ടയേർഡായി വരും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും. Down down to sleep sleep sleep, relax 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 relax.
എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കുഞ്ഞൻ ഫ്ലാറ്റ്.
Relax relax, സ്ലീപ്പിലേക്ക് പോകും. ഡൗൺ.
കുഞ്ഞൻ ഫ്ലാറ്റ് അവിടെ കണ്ടിട്ട് തൊട്ടടുത്തിരിക്കുന്ന ഒരുത്ത അതും
Sleep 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 sleep. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരെന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങളുടെ പേര് എന്താണ് എന്നുള്ളത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞനോട കളി നോക്കാലോ കുഞ്ഞെന്താ ചെയ്യാന്നുള്ളത്.
നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. അത്ര പറയാൻ ശ്രമിച്ചാലും ട്രൈ ചെയ്താലും നിങ്ങൾക്ക് പേര് പറയാൻ പറ്റൂല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ്
അല്ല, കുഞ്ഞൻ്റെ അടുത്ത് വേറൊരുത്തരും കിടക്കണ്ടല്ലോ, അതും ഉറങ്ങണ.
ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 2 3 ഓപ്പൺ. കണ്ണു തുറന്നേ. All all open. Okay okay okay. നിന്റെ പേരെന്താ?
ഭാഗ്യം കണ്ണ് തുറന്നിട്ടുണ്ട്.
പേര് പേര് നിന്റെ പേരെന്താ? ഓക്കെ, നിക്കിന് മൈൻഡിൽ നിന്റെ പേര് ഓർമ്മയിലുണ്ടാവില്ല കേട്ടോ. എന്താ പേര് ഓർമ്മ? ഓക്കെ, നിന്റെ പേരെന്താ? പേര്? Okay, open open
ആ എനിക്കില്ലേ, ഇതങ്ങനെ ഉറങ്ങില്ല.
ഓപ്പൺ. നിന്റെ പേരെന്താ? പേര് പറഞ്ഞു.
ഇത്ര വലിയ കുഞ്ഞൻ ഉറങ്ങി എന്ന് പറയുമ്പോ ഇവൻ ഉറക്കം തടിച്ചിട്ടെങ്കിലും കിടക്കണ്ടേ എങ്ങനെ? അതാണ് ഇപ്പൊ ആള് ചെയ്തിട്ടുള്ളത്.
ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. പേരെന്താ ചോദിച്ചേ? പേര് എന്താ പേര്?
കുഞ്ഞെന്ന് അവന്റെ പേരല്ല ചോദിച്ചത്, കുഞ്ഞന്റെ പേരാണ് ചോദിച്ചത് വിചാരിച്ചിട്ട് ആള് കുഞ്ഞൻ.
നിന്റെ പേര്, നിന്റെ പേര്. What is your name? ഇല്ല, പേര് ഓർമ്മയില്ല.
അത് പറ്റില്ല, അത് പറ്റില്ല, പറ്റില്ല. പറയാനുള്ള സമയം കൊടുക്കണം, ആളെ ആലോചിച്ച് പറയാനുള്ള സമയം കൊടുക്കണം. പേര് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞ് അടിച്ച് ഏൽപ്പിക്കാണ്.
കുഞ്ഞാ എന്നെ നോക്കാം. ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ കുഞ്ഞാ എന്നുള്ള പേര് മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടാവും. പേര് ഇനി എത്ര പറഞ്ഞാലും ട്രൈ ചെയ്താലും പറയാൻ പറ്റൂല. ട്രൈ ചെയ്യുന്തോറും ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും. എന്താ പേരെന്താ? സമീർ. ഓക്കെ,
പാടച്ചോലെ കുഞ്ഞൻ ചതിച്ചു സമീർ ഇത്.
നിന്റെ പേരും നിനക്കിനി പറയാൻ പറ്റൂല കേട്ടോ. എന്താ പേരിന്റെ പേരെന്താ?
ആവോ, അറിയില്ല.
എന്താ പേരെന്താ? പേര് പേര് പേര്. ആ, പേരെന്താ? പേരറിയില്ല അല്ലേ? നിന്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. എന്താ പേര്? പേരെന്താ? ശ്രീലക്ഷ്മി. യെസ്.
ശ്രീലക്ഷ്മി പർദ്ദയൊക്കെ ഇട്ടിട്ട് നല്ല തട്ടൊക്കെ ഇട്ട് ശ്രീലക്ഷ്മി. ഓക്കെ, അതിനെയും അങ്ങനെ ആക്കി.
ഇപ്പുറത്ത് നിന്റെ പേര് മോഹൻലാൽ എന്നാണ് കേട്ടോ. എന്താ പേര്? മോഹൻലാൽ. യെസ്. നിങ്ങളുടെ പേര് ഫാത്തിമ എന്നാണ്. എന്താ പേരെന്താ? ഓക്കെ, ഇത് കുറച്ച് ടഫാണ്. ഇവിടെ ഇപ്പൊ തന്നെ ഉറങ്ങിയോ?
അല്ലടാ, ഉറങ്ങാൻ ഉറങ്ങാൻ പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ തന്നെ ഉറങ്ങി. അതിന് അടുത്ത് കിടക്കണം. എന്തേ എപ്പോഴേ ഉറക്കത്തിലാണ്. അവ എണിക്കാനുള്ള പരിപാടിയില്ല. അവന് നല്ല ക്ഷീണമുണ്ട്.
Open open open. Kunjan, നിങ്ങളെ പേര് കുഞ്ഞാൻ എന്നാണ് കേട്ടോ. എന്താ പേര്?
ആ, അടുത്ത് വിറ്റ് കുഞ്ഞൻ. നിന്റെ പേര് കുഞ്ഞൻ എന്നാണ്. കുഞ്ഞയ്പ്പെന്ന് പറഞ്ഞില്ലല്ലോ, രക്ഷപ്പെട്ടു.
കുഞ്ഞൻ. ഓക്കെ, ആരോ കാണണമെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, കൈയിടച്ചോ. കുഞ്ഞാനാന്ന് കേട്ടോ പേര്. കുഞ്ഞാൻ്റെ കൈ ഞാനിവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു നല്ല കമ്പി എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇവിടെ പറ്റിയിട്ടാന്നുള്ളത്. ഇനി എത്ര ട്രൈ ചെയ്താലും കൈ ഇവിടെ നിന്ന് അനക്കാൻ പറ്റില്ല, അത്രക്കും അവിടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇല്ല ഇല്ല, പറ്റൂല, പൊക്കാൻ പറ്റില്ല.
കുഞ്ഞൻ ഇരിക്കണ എനിക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുക. കുഞ്ഞൻ വേണമെങ്കിൽ ആ വീട്ടിലും വീട്ടുകാരും വീട്ടിലത്തെ ആൾക്കാരും മൊത്തം ആ വീട് മറിച്ചിടാനുള്ള ശക്തിയിലാണ് കുഞ്ഞരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നാലാളെ മുന്നിൽ കുഞ്ഞൻ നിന്റെ കൈ അളക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതാണ് കുഞ്ഞൻ. കുഞ്ഞൻ അങ്ങനെ ഒരാളെ മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കളിയാക്കുന്ന ഒരാളല്ല. That is Kunjan.
ടഫായിക്കൊണ്ടിരിക്കും, ഭയങ്കര വെയിറ്റ് ആയിരിക്കും. കൈ അവിടെ നിന്ന് അനക്കാൻ പറ്റൂല. എന്ത് പറ്റി? എന്ത് പറ്റി? പറ്റണില്ല.
കുഞ്ഞിന് കൈ അളക്കാൻ പറ്റില്ല, മറ്റോല് കണ്ണ് തുറക്കാനും പറ്റത്തില്ല. എന്ത് ചെയ്യും മനുഷ്യൻ ഇതെനിക്ക്.
ഓക്കെ, കുഞ്ഞാനെ നേരത്തെ എന്നോട് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, കയ്യിന് പൊക്കാൻ പറ്റും കേട്ടോ. ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാണണോ? ട്രൈ ചെയ്താ. കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മാക്സിമം ഇൻവോൾവ് ആയിട്ട് കേട്ടോ. ഓക്കെ, 5 വരെ എണ്ണുമ്പോഴേക്ക് അതിനുള്ളിൽ കുഞ്ഞാൻ വീണ്ടും ഉറക്കിലേക്ക് പോകുന്നതായിരിക്കും. ഉമ്മാനെ ഈ സമയത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്നത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞാൻ്റെ മൈൻഡിൽ ഉമ്മാൻ്റെ മുഖം നല്ല പോലെ ഓർമ്മ വരുന്നുണ്ട്. നല്ല പോലെ മനസ്സിലിപ്പം കാണുന്നുണ്ട്. ഉമ്മ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പോൾ കുഞ്ഞാനെ നല്ല പോലെ അറിയാൻ പറ്റും. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാൻ്റെ മുഖം നല്ല പോലെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ആനെക്കുറിച്ച് വളരെ ശ്രദ്ധയോടുകൂടി പറയുമ്പോൾ അപ്പുറത്ത് നിന്നിട്ട് നൗഫലി ഇങ്ങനെ ചിരിക്കുന്നുണ്ടല്ലേ.
ഇപ്പം ഉമ്മാണ് കുഞ്ഞാൻ്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്ക് ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനിന് കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനെ എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ആരാ നോക്കി, ആരാ നോക്കി? ഇതാരാ കുഞ്ഞാൻ? എണീറ്റേ, ഉമ്മാനെ കണ്ടിട്ട് കഴിഞ്ഞ് ഉമ്മാനൊന്നും പറയാനൊന്നുമില്ല. ഇപ്പൊ എന്താ പറയല്ലേ? ഏതായാലും മുമ്പിൽ വന്നിട്ടുണ്ട്. എന്താ പറയല്ലേ?
ആരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ എന്തേലും ചേട്ടന് എന്തേലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. അതുള്ളൂ ചിഞ്ചമ്മാനോട് പറയാനുള്ളത്, വേറൊന്നുമില്ല. പൊരുത്തപ്പെട്ട് തരിക.
ഉമ്മ ഒന്ന് പറ. ഉമ്മ പോട്ടെ അല്ലേ? ഓക്കെ. ഞാൻ എന്താണ് പറയുന്നത്? പറയാം. സന്തോഷം. ഞാനൊന്ന് കണ്ണടച്ച് തുറന്നാല് പിന്നെ എൻ്റെ വൈഫായിരിക്കും കേട്ടോ. നോക്കി വേറെ.
കാര്യം കുറച്ച് നേരത്തെ ഒരു പ്രത്യേക മൈൻഡിൽ കുഞ്ഞിന് ഉമ്മാനെ കാണാൻ പറ്റി എന്നുള്ളൊരു സത്യാവസ്ഥ പോലെ നമുക്ക് തോന്നി. എന്തായാലും അവരുടെ ആ ഫീലിങ്സിൽ നമുക്കും കൂടി പങ്കുചേരാം. പിന്നെ പെട്ടെന്ന് വൈഫാണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അതുപോലെ ക്ലൈമാക്സ് അങ്ങനെയാണല്ലോ വരിക. എന്നിരുന്നാലും പിന്നീട് നമ്മുടെ കുഞ്ഞൻ പറഞ്ഞ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്ക് നിങ്ങൾ.
എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
സംഭവം ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയട്ടെ. ഇവിടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു തള്ളുകയാണോ അമ്മ വന്നിരുന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, കാപ്പി മാക്സി, തലയിൽ മുടി പിന്നെ തട്ടം വരെ ഇടാതെ സാധാ പെരയിന്ന് വരുന്ന മാതിരിയാണ് വന്നത്. ആ ഒരു ഫീലിംഗ് ആണ് ഞാൻ കണ്ണ് തുറന്നപ്പോ കണ്ടത്. ഇത് തള്ളലോ പിടിച്ചതൊന്നുമല്ല.
നമ്മളൊരു അനുഭവമാണ് ഞാൻ
കാര്യം എന്തായാലും തള്ളലല്ല, ഉള്ള കാര്യം ആത്മാർത്ഥമായി പറഞ്ഞതിൽ വളരെ നന്ദി. പിന്നെ നമ്മൾ ചിലപ്പോൾ സത്യമായിരിക്കും, നമ്മൾ നമ്മുടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ വിചാരിച്ച് ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ സംഭവങ്ങൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ നമുക്ക് കാണണം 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 എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവർ സ്വപ്നത്തിൽ വരും. അതുപോലെയുള്ള ഒരു സംഭവം ആയിരിക്കും ഒരു പക്ഷേ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.